അവൾക്ക് വരം 1000 എണ്ണത്തിന് ഞാൻ കൊണ്ടുവരും, 1000 എണ്ണത്തിന്. എടാ, ഒരെണ്ണത്തിന് കൊണ്ടുപോടാ, ഒരെണ്ണത്തിന്.
തോമസ് കുട്ടി പെണ്ണുങ്ങളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നിരിക്കും. എനിക്ക് അനുഭവം ഉള്ളതാ.
ഇവള് പോരെണ്ണാണ് നീ. എന്തായാലും അണ്ണൻ വിചാരിക്കണ പോലെ നടിയെ കിട്ടാൻ പോണില്ല. അതുകൊണ്ടാ ഞാൻ ഈ പറയണത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ.
ഒരു കൈ നോക്കല്ലേ?
ആണ്.
എന്നാ വാ പൊക്കാം.
മധുര 17-ന്റെ മണിമുറ്റത്ത് മയൂര നൃത്തം ചവിട്ടുന്ന യുവസുന്ദരി
ഞാൻ കണ്ടു.
എന്ത്?
അപ്സരസിനെ.
അപ്സരസിനെയോ? എവിടെ?
ദോ അവിടെ.
ഭൂലോക സുന്ദരിയെ പരാജയപ്പെടുത്താൻ ഇതാ ത്രിലോക സുന്ദരി. കൈയടിക്കൂ സുഹൃത്തുക്കളെ.
ഞാൻ കാത്തിരിക്കാ മോളെ, നമുക്ക് അങ്ങോട്ട് വന്റേതാ ചായക്കട. മോളിവിടെ കുത്തിരി, അച്ഛൻ അവളോടും പോയി കുത്തിരുന്നോളൂ.
നീ എന്താ ഇങ്ങനെ വായ പൊളിച്ചു നിക്കണേ?
ഇതാരിത്? ശ്രീദേവിയോ? മാധുരി ദീക്ഷിത്തോ? സുസ്മിതാ സെന്നോ?
ഒന്ന് തിരിഞ്ഞു പോലും നോക്കണല്ലോടാ അവൻ.
എന്നെ കൂടെ കൂട്ടായിരുന്നു.
ഗ്രാമത്തിന്റെ പൾസറിഞ്ഞാൻ അവ കളിച്ചലോടെ സോലെ.
ഒന്ന് നിൽക്ക് പതിവുള്ളേ, നിന്നേക്കാൾ സുന്ദരികൾ ആയിരക്കണക്കിന് ഈ രാജ്യത്തുണ്ടെന്നുള്ളത് മനസ്സിലായി.
മനസ്സിലായി, എല്ലാം മനസ്സിലായി. അപ്പൊ നീ അറിഞ്ഞൂടി ഉപേക്ഷിച്ചു പോവാനേത്തി.
കണ്ടോ, കണ്ണ് നിറച്ച് കണ്ടോ.
ഒരു പെണ്ണ് വരുന്നെന്ന് കേട്ടപ്പോ തന്നെ വായി വലിച്ചു കിടന്നിരുന്ന കിളവന്മാര് വരെ കുടുക്കാൻ പിടിച്ച് ക്യൂലോ നിൽക്കുകയാണ് കാശുമായിട്ട്.
ഇപ്പോഴെങ്ങനെ തട്ടാൻ തട്ടിയോ? അന്ന് നിങ്ങളൊക്കെ എന്നെ കളിയാക്കിയില്ലേ?
മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല.
ഒരു കാലത്ത് നീ ആയിരുന്നു എന്റെ ലോകം. നിനക്ക് ചുറ്റും വലം വെക്കുന്ന ഒരു കൊച്ചു ഗ്രഹമായിരുന്നു ഞാൻ.
അതുകൊണ്ട് കുറ്റബോധമില്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ये वैलेंटाइंस डे में आपके लिए स्पेशल गिफ्ट.
ഇതാണ് കൊറേ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
ഇത് ഇടുന്നതിന് മുമ്പ് ചോദിക്കട്ടെ.
ഓ, ഇപ്പോഴെങ്കിലും ഇത് തോന്നിയല്ലോ. എനിക്കിഷ്ടായി.
ഇഷ്ടായല്ലേ? എനിക്കറിയാം ഇഷ്ടാവൂന്ന്.
എന്റെ കെട്ട് കഴിഞ്ഞ്, കെട്ട് കഴിഞ്ഞ്. Happy birthday to you.
पूछता है थोड़ा गान 2 लाइंस.
നല്ല കുട്ടിയാ.
शांति का उन्नति का प्यार का चमन.
അത് പറ്റില്ല, പാടാൻ അനുവദിക്കണം. അതെ, പാടാൻ അനുവദിക്കണം.
എന്റെ നാശം എന്നേ കഴിഞ്ഞു. ഇനി നീ കൂടി തകരുന്നത് കാണണം.
ചൂടായത് മോശമായി പോടാ. അത് മോശമായി പോയി, മോശമായി പോയി. നമ്മൾ പറഞ്ഞതും കുറച്ച് കൂടിപ്പോയി. ഇനി ഇത് തീർക്കാനാ പാട്.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.
So please whatever.